തീവണ്ടി യാത്രയുടെ പുത്തൻ അനുഭവവുമായി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രാക്കിലേക്ക്. രാജ്യത്താദ്യമായി നിർമ്മിച്ച വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ബംഗളൂരുവിൽ പുറത്തിറക്കി. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡാണ് വണ്ടി രൂപകൽപ്പന ചെയ്തത്. ഒൻപത് മാസം കൊണ്ടായിരുന്നു നിർമ്മാണം. ബംഗളൂരുവിലെ ബെമെല്ലിന്റെ നിർമ്മാണ കേന്ദ്രത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് വണ്ടി പുറത്തിറക്കിയത്. യാത്രയെ സുഖകരമാക്കുന്ന സൗകര്യങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളുമായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലുകൊണ്ടാണ് കമ്പാർട്ട്മെന്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കുലുക്കമൊഴിവാക്കാനും സുരക്ഷയ്ക്കുമായി ബഫറുകളും കപ്ലറുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്ന് എ സി ത്രീ ടയർ കോച്ചുകളും നാല് എ സി ടു ടയർ കോച്ചുകളും ഒരു ഫസ്റ്റ് എ സി കോച്ചും ഉൾപ്പെടെ മൊത്തം പതിനാറ് കോച്ചുകളും എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ബർത്തും ഉണ്ട്. വണ്ടി ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലേക്ക് പരീക്ഷണ പരീക്ഷണങ്ങൾക്കായി കൊണ്ടുപോകും. പാളത്തിലിറക്കിയുള്ള പരീക്ഷണോട്ടവും പൂർത്തിയാക്കി സുരക്ഷ ഉറപ്പുവരുത്തി മൂന്ന് മാസത്തിനകം വണ്ടി സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യാത്രക്കാർക്ക് വായിക്കാനുള്ള പ്രത്യേക ലൈറ്റിംഗ് സംവിധാനമാണ് ഇതിലെ ഏറ്റവും വലിയ ആകർഷണം. രാജധാനി ട്രെയിനുകളേക്കാൾ മികച്ച സൗകര്യങ്ങളും സുരക്ഷയുമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പ്രത്യേകത. ലോകോത്തര നിലവാരത്തിലുള്ള യാത്രാ അനുഭവം ഇതിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരികൾക്ക് ലഭിക്കും. കാഴ്ചയ്ക്കും സൗകര്യങ്ങൾക്കും യൂറോപ്യൻ ട്രെയിനുകൾക്ക് സമാനമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ട്രെയിനിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇടത്തരക്കാർക്കുള്ള ഗതാഗത മാർഗം എന്ന നിലയിൽ യാത്രാ നിരക്ക് താങ്ങാവുന്നതായിരിക്കുമെന്നാണ് റെയിൽവേ വ്യക്തമാക്കിയിട്ടുള്ളത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിനെ മറ്റു ട്രെയിനുകളിൽ നിന്നും വ്യത്യസ്തമാക്കാൻ ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇതിന്റെ ബോഗികൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഉൾഭാഗം ഫൈബർ ഗ്ലാസ് പാനലുകൾ ഉപയോഗിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മോഡുലാർ പാൻട്രി ഇതിന്റെ മറ്റൊരു വലിയ സവിശേഷത തന്നെയാണ്. അതുപോലെ മികച്ച നിലവാരത്തിലുള്ള ഫയർ ആൻഡ് സേഫ്റ്റി ഈ ട്രെയിനിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പ്രത്യേക പരിഗണനയുള്ളവർക്കായി പ്രത്യേക ബർത്തുകളും ശൗചാലയങ്ങളും ഉണ്ട്. അത് ഈ ട്രെയിനിന്റെ മറ്റൊരു വലിയ സവിശേഷതയാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് വാതിലുകൾ ഉണ്ട്. പൈലറ്റുമാർക്കും ശൗചാലയം ഒരുക്കിയിട്ടുണ്ട്. ഈ ദീർഘദൂര യാത്രയിൽ പൈലറ്റുമാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്കൊന്ന് ബാത്റൂമിൽ പോകാൻ പോലും ഉള്ളൊരു സൗകര്യം നമ്മുടെ ട്രെയിനിലില്ല എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ അതിനൊരു പരിഹാരം വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ വരവോടുകൂടി സാധ്യമാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് എ സി കാറിൽ ചൂടുവെള്ളവും ഷവറും ലഭിക്കും. അതുപോലെ തന്നെ യാത്രക്കാരുടെ വായനയ്ക്കായി പ്രത്യേക ലൈറ്റിംഗ് സംവിധാനം മറ്റൊരു പ്രത്യേകതയാണ്.
അതുപോലെ തന്നെ വിശാലമായൊരു ലഗേജ് മുറി, അത് ഈ ട്രെയിനിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. നമുക്ക് ബാഗ് അതുപോലുള്ള ലഗേജ് എല്ലാം വെക്കണമെങ്കിൽ നമുക്കതൊരു വലിയൊരു സൗകര്യമായിരിക്കും. അപ്പോൾ ഇതെല്ലാമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഉടൻ തന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലേക്കും ഇവ ഉടനെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. Bye bye. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ബൈ.